താൻ നന്നായി കളിക്കുന്നുണ്ടോ, പുറത്തുള്ളവർക്ക് എന്താണ് തന്നെ പറ്റിയുള്ള അഭിപ്രായം എന്നൊക്കെ അറിയാനുള്ള ജാസ്മിന്റെ ശ്രമങ്ങളെയാണെന്ന് ബിഗ് ബോസ് ലൈവിൽ പൊളിച്ചടുക്കിയത്. സിജോയോടാണ് ജാസ്മിൻ തന്നെ പറ്റി പുറത്തുള്ള അഭിപ്രായം ചോദിച്ചത്. പൊതുവിൽ പുറത്തുനിന്നും വരുന്നവരോട് തങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന ഒരു സ്വഭാവം ബിഗ് ബോസ് ഷോയിലെ മത്സരാർത്ഥികൾക്കുള്ളതാണ്. അങ്ങനെയാണ് ഇന്ന് ജാസ്മിൻ സിജോയോട് ചോദ്യവുമായി എത്തിയതും. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ സിജോയെ അടുത്തേക്ക് വിളിക്കുന്നത്. തുടർന്ന് ഗാർഡൻ ഏരിയയിൽ ഇരുവരും പോയിരിക്കുന്നുമുണ്ട്. തന്നിൽ നിന്നും ഉത്തരം പ്രതീക്ഷിക്കരുതെന്ന് പറഞ്ഞാണ് സിജോ ജാസ്മിനോട് തിരിച്ച് സംസാരിക്കുന്നത്. നീ 16 ദിവസം ഇവിടെ നിന്ന് കളിച്ച ആളും പുറത്തുപോയ ആളും ഷോയൊക്കെ ചിലപ്പോൾ കണ്ടും കാണും. ഞാൻ കളിക്കുന്നുണ്ടോ, ഒട്ടും ആക്റ്റീവ് അല്ലാതെയാണോ എന്നൊക്കെയാണ് ജാസ്മിൻ ചോദിക്കുന്നത്. ആക്റ്റീവ് അല്ലാതെയൊക്കെ കളിക്കുന്നവർ ഇവിടെയുണ്ട്, ഞാൻ കളിക്കുന്നില്ലേ, മറ്റു പലരും മിണ്ടാതെ ഇരിക്കുന്നത് പോലെ ഇരിക്കുന്നില്ലല്ലോ എന്നൊക്കെയാണ് ജാസ്മിൻ സിജോയോട് പറയുന്നത്. എൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് നീ നേരത്തെ പറഞ്ഞില്ലേ എന്ന് ജാസ്മിൻ പറഞ്ഞതും അപ്പോഴേക്കും ബിഗ് ബോസ് ഇടപെടുന്നുണ്ട്. ജാസ്മിൻ എന്താണ് അറിയേണ്ടത്, ഞാൻ പറഞ്ഞു തരാമെന്നാണ് ബിഗ് ബോസ് ജാസ്മിനോട് പറയുന്നത്. ജാസ്മിനെ കുറിച്ച് വിശ്വാസമില്ലേ എന്നും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ഞാൻ പുറത്തെ കാര്യമല്ല ചോദിക്കുന്നത് എന്നായിരുന്നു അപ്പോൾ ജാസ്മിന്റെ മറുപടി. ഈ സമയത്ത് എല്ലാ മത്സരാർത്ഥികളും ഗാർഡൻ ഏരിയയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ജാസ്മിൻ ആരും അറിയാതെ സിജോയോട് ചോദിച്ച കാര്യങ്ങളെല്ലാം വീട്ടിലെ മറ്റുള്ളവരൊക്കെ അറിഞ്ഞു. ജാസ്മിന് ബിഗ് ബോസ് വഴക്ക് പറയുന്നതും കൂവലോടെയായിരുന്നു മറ്റ് മത്സരാർത്ഥികൾ സ്വീകരിച്ചത്. അതിലേറ്റവും രസകരം കൂവിയവരിൽ ഗബ്രിയും ഉണ്ടായിരുന്നു എന്നതാണ്. ആകെ ചമ്മി നാറിയ അവസ്ഥയിലാണ് പിന്നീട് ജാസ്മിനെ കണ്ടത്. അതേസമയം ജാസ്മിൻ ഗബ്രി കോംബോ വിമർശനങ്ങൾ നേരിട്ട് തുടങ്ങിയപ്പോൾ ജാസ്മിന്റെ വീട്ടിൽ നിന്നും പിതാവ് ഫോണിൽ വിളിച്ച് സൂചനകൾ നൽകിയിരുന്നു. ഇക്കാര്യം ജാസ്മിൻ തന്നെ ഷോയ്ക്കിടയിൽ പറയുന്നുണ്ടായിരുന്നു. തന്റെ തന്ത വിളിച്ച് പൊരിച്ചുവെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇതിനു പിന്നാലെ വലിയ വിമർശനമായിരുന്നു ജാസ്മിനും ബിഗ് ബോസിനുമെതിരെ ഉയർന്നത്. അതേസമയം വൈൽഡ് കാർഡായി എത്തിയവരോടും ജാസ്മിൻ പുറത്തെ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. സായി കൃഷ്ണയാകട്ടെ പുറത്തു നടന്ന എല്ലാ കാര്യങ്ങളും ജാസ്മിനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ജാസ്മിൻ മാനസികമായി തളർന്നു പോകുകയും കുറച്ചു നേരത്തേക്ക് ഗബ്രിയുമായി അകന്നു നടക്കുകയും ചെയ്തു. വീടിനുള്ളവരും ഇതേപ്പറ്റി ചർച്ചയാക്കുകയും വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് ആകട്ടെ സായി കൃഷ്ണയ്ക്ക് താക്കീതും നൽകി. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലും ഇരുവരും തമ്മിലുള്ള ബന്ധം വിശദമാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രേക്ഷകർക്കിടയിലും അത്തരമൊരു സംശയമുണ്ട്, അതുകൊണ്ട് ക്ലാരിറ്റി വരുത്തണമെന്നായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. തനിക്കും ഗബ്രിക്കുമിടയിൽ ഒരു ഇഷ്ടമുണ്ട്, പക്ഷെ അത് പ്രണയത്തിലെത്താതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ഗബ്രി ആകട്ടെ ഒന്നും മിണ്ടിയിരുന്നില്ല. പക്ഷേ ഇന്നും ഇന്നലെയും ഒക്കെയായി റിലേഷൻഷിപ്പിലാകാനോ വിവാഹത്തിലേക്ക് എത്തിക്കാനോ തനിക്ക് താല്പര്യമില്ലെന്നായിരുന്നു ഗബ്രി ജാസ്മിനോട് പറഞ്ഞത്. എന്തായാലും ഇനി ബിഗ് ബോസ് ഷോ എങ്ങനെ പോകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ബിഗ് ബോസ് സീസൺ 6-ൽ സിജോ തിരിച്ചു വന്നതോടെ പല മത്സരാർത്ഥികളും തങ്ങളുടെ അഭിപ്രായങ്ങളും ചർച്ചകളും ഒക്കെ നടത്താൻ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സിജോ എന്താകും തങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുക എന്നറിയാനാണ് ഇവർ കാത്തിരിക്കുന്നതെന്ന് വ്യക്തമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.